കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ദേവുട്ടി, അവൻ വർണ്ണയുടെ കാതിൽ ആർദ്രമായി വിളിച്ചു. ഒപ്പം അവന്റെ കൈകൾ അവളുടെ പുറത്തിലൂടെ ഒഴുകിയിറങ്ങി അണിവയറിൽ വന്നു നിന്നു. വേണ്ട ദത്താ, അവന്റെ കയ്യിൽ പിടുത്തമിട്ട് വർണ്ണ പറഞ്ഞു. ദത്തൻ അവന്റെ പതിവ് കള്ളച്ചിരി ചിരിച്ച് അവളെ ഒന്ന് തിരിച്ച് ചുമരിലേക്ക് ചേർത്തു. നമുക്ക് ഒരുമിച്ച് കുളിച്ചാലോ? ദത്തൻ അവളുടെ മൂക്കിൽ തന്റെ മൂക്കുരസി ചോദിച്ചതും വർണ്ണയൊന്ന് പെടഞ്ഞു പോയി. വേണ്ട. വേണം. അവൻ കൈയെത്തിച്ച് ഷവർ ഓൺ ചെയ്തു. അവളുടെ ഇരു സൈഡിലുമായി ചുമരിലേക്ക് കൈ ചേർത്തവൻ നിന്നു. ഷവറിലെ വെള്ളം വർണ്ണയുടെ തലയിലെ മുടിയിഴകളെ തഴുകി മുഖത്തിലൂടെ ഒഴുകിയിറങ്ങുന്നത് ദത്തൻ കൗതുകത്തോടെ നോക്കി നിന്നു. വർണ്ണയേക്കാൾ നല്ല ഹൈറ്റ് ദത്തനുള്ളതിനാൽ അവനൊന്ന് മുന്നിലേക്ക് ആഞ്ഞ് ഷവറിന് താഴെയായി തന്റെ തല കാണിച്ചു. ഇപ്പോൾ ദത്തന്റെ തലയിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളം മാത്രമേ വർണ്ണയുടെ മേലേക്ക് ഒഴുകുന്നുള്ളൂ. അവന്റെ മുഖത്തേക്ക് വീണ മുടിയിഴകൾ വർണ്ണ ഒരു കൈ കൊണ്ട് സൈഡിലേക്ക് ഒതുക്കി വെച്ചു. ശേഷം ഒന്ന് ഉയർന്ന് അവന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. അവന്റെ ചുണ്ടുകളെ തൊട്ടു തൊട്ടില്ലെന്ന രീതിയിൽ വർണ്ണയുടെ മുഖം വന്നു നിന്നുവെങ്കിലും പെട്ടെന്ന് അവൾ അകന്നു മാറി. എനിക്ക് നിന്നോട് തോന്നുന്ന ഫീലിങ്സ് എന്താണെങ്കിലും ഞാൻ അത് അതേ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കാറുണ്ട്. അത് പ്രണയമാണെങ്കിലും സ്നേഹമാണെങ്കിലും വാത്സല്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാവണം നീയും. നിന്റെ ഫീലിങ്സും അതുപോലെ തന്നെ എന്നോട് കാണിക്കണം. ഞാൻ എന്ത് കരുതും എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കരുത്. ഞാൻ എന്താണെന്ന് നിനക്കും നീ എന്താണെന്നും എനിക്കറിയാം. Kiss me. ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചു. വർണ്ണവന്റെ കാലിന് മുകളിൽ കയറി നിന്ന് ഒന്നുയർന്ന് അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവന്റെ മുഖത്തേക്ക് തന്നെ മുഖമടുപ്പിച്ചു. അവന്റെ ചുണ്ടുകളെ മാറി മാറി ചുംബിച്ചു അവൾ. നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞ് ഉമിനീരുകൾ പരസ്പരം കലർന്നു. ഷവറിൽ നിന്നുള്ള വെള്ളം ഇരുവരെയും നനച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും പരസ്പരം വിട്ടുമാറാനാകാതെ ഇരുവരും നിന്നു. ദത്തൻ കൈയെത്തിച്ച് ഷവർ ഓഫ് ചെയ്ത് വർണ്ണയെ ഉയർത്തിയെടുത്ത് തന്റെ മേലേക്കായി ഇരുത്തി. അവളുടെ ഇരുകാലുകളും തന്റെ പിന്നിലേക്ക് പിണച്ചു വെച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെള്ളത്തുള്ളികളെല്ലാം അവൻ ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞെടുത്തു. അവളുടെ ബ്ലൗസിന്റെ കൈയൽപ സൈഡിലേക്ക് നീക്കി മറുകിലായി പതിയെ കടിച്ചു. വർണ്ണയൊന്ന് ഏങ്ങിക്കൊണ്ട് അവന്റെ പുറത്ത് നഖങ്ങളാഴ്ത്തി. ദത്തനെന്തോ ഓർത്തുന്ന പോലെ അവളെ താഴേക്ക് ഇറക്കി നിർത്തി. ദത്തൻ അവളുടെ ശരീരത്തിൽ അവസാനത്തെ തുണിയും അഴിച്ചു മാറ്റി. വർണ്ണ തടഞ്ഞെങ്കിലും അവളുടെ എതിർപ്പുകൾ അവൻ നോക്കിയില്ല. അവൻ അവളുടെ പനിനീർ പോലെ ചുവന്ന ഇരുദളങ്ങളും വീണ്ടും കടിച്ചു വലിക്കാൻ തുടങ്ങി. മതിവരാതെ വീണ്ടും വീണ്ടും അവൻ അത് തന്നെ തുടർന്നു. വർണ്ണയിൽ ആ സമയം പല മാറ്റങ്ങളും വരാൻ തുടങ്ങി. അത് മനസ്സിലാക്കി ദത്തൻ അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ചലിപ്പിച്ച് അവളുടെ കഴുത്തിലായി ഉയർന്നു വന്ന നീലഞ്ഞരമ്പിൽ കടിച്ച് വന്യമായി തന്നെ. വേദനയാൽ വർണ്ണ ഞെട്ടി. സുഖമുള്ള വേദന. ദത്ത! അവൾ കുറച്ച് ഉറക്കെ വിളിച്ചു. ആ വിളിയിൽ അവൻ്റെ വികാരത്തിൻ്റെ സകല അതിർവരമ്പുകളും ഭേദിച്ച് അവളിൽ ലയിക്കാൻ അവൻ്റെ മനസ്സ് വെമ്പി. അവൻ വീണ്ടും അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ചലിപ്പിച്ച് അവളുടെ മാതള നാരങ്ങ പോലുള്ള ഇരുമാറിടത്തിലും വന്നു നിന്നു. അവനതിൽ നാവുകൊണ്ട് തഴുകിക്കൊണ്ടേയിരുന്നു. വർണ്ണ അവൻ്റെ ആ പ്രവൃത്തിയിൽ പുളഞ്ഞുകൊണ്ടേയിരുന്നു. ആ സമയം അവൻ്റെ കൈകൾ അവളുടെ നാഭിയിലൂടെ എഴിഞ്ഞിരുന്നു.
തേടിയതിലെത്താത്തതിൻ്റെ സങ്കടത്തിൽ അവൻ കൈകൾ വേഗത്തിൽ താഴേക്ക് ചലിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ വർണ്ണയൊന്ന് പതറി. പക്ഷേ അവളും കൊതിച്ചിരുന്നു ആ നിമിഷം. അവനവിടെ നാവ് കൊണ്ട് തഴുകാൻ തുടങ്ങി. വർണ്ണയിൽ നിന്നും ഇതുവരെ കേൾക്കാത്ത മൂളലുകൾ കേൾക്കാൻ തുടങ്ങി. അതവനിൽ ആവേശം തീർത്തു. വീണ്ടും അവൻ അവളിലേക്ക് ലയിക്കാൻ നിന്നതും ദത്തേട്ടാ വേണ്ട. പെട്ടെന്ന് എന്തോ ആ വെളിയിലോർത്ത പോലെ അവളെ താഴേക്ക് ഇറക്കി നിർത്തി. ഇനി ഇങ്ങനെ നിന്നാലേ ദത്തൻ്റെ കൺട്രോൾ മൊത്തം പോകും കുഞ്ഞേ. എൻ്റെ കുട്ടി വേഗം കുളിച്ചിറങ്ങ്. ദത്തൻ അവളുടെ നെറുകയിലൊന്ന് അമർത്തി മുത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വർണ്ണ ചുമരിലേക്ക് ചാരി കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ശേഷം വാതിലടച്ച് വേഗം കുളിച്ചു. ഒരു ടീഷർട്ടും സ്കോട്ടുമായി അവളുടെ വേഷം. വേഗത്തിൽ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും കാല് വഴിക്ക് നടുവ് പിടിച്ച് അതാ കിടക്കുന്ന താഴെ. അയ്യോ! ശബ്ദം കേട്ട് ദത്തൻ നോക്കിയതും താഴെ അതാ കിടക്കുന്നു വർണ്ണ. നീ എന്താ ഇവിടെ കിടക്കുന്നേ? ദത്തൻ മനസ്സിലാവാതെ ചോദിച്ചു. ഞാൻ കാല് തന്നെ വീഴുന്ന മനുഷ്യ, മേടിച്ച് നിൽക്കാവുന്ന പിടിച്ച് എണീപ്പിക്ക്. അയ്യോ എൻ്റെ നടു. നിനക്ക് ഇത് തന്നെയാണ് എപ്പോഴും പണി. കുറച്ചു കാലമായി ഈ നടു പിടിച്ചുള്ള വീശം നിന്നതായിരുന്നു, ഇപ്പൊ വീണ്ടും തുടങ്ങിയോ? ദത്തൻ അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. ഞാൻ വീണതിന് കാരണം നീ തന്നെയോ? ഞാനോ? നീ കണ്ണും മൂക്കില്ലാത്ത സ്വപ്നങ്ങളെ നടന്നിപ്പോ കുറ്റം എനിക്കായോ? അതെ, നീ തന്നെയാ കുറ്റക്കാരൻ. ഭാര്യമാരായ വീഴാൻ പോയെന്നൊക്കെ വരും, അപ്പൊ പറന്നു വന്ന് രക്ഷിക്കേണ്ടത് ഭർത്താക്കന്മാരുടെ കടമയാ. നീ സീരിയലൊക്കെ കണ്ടിട്ടില്ലേ, നായിക കാല് തന്നെ വീഴാൻ പോകുമ്പോഴേക്കും എത്ര ദൂരെയാണെങ്കിലും നായകൻ വന്ന് താങ്ങി പിടിച്ചിരിക്കും. പിന്നെ കാറ്റായി, കണ്ണും കണ്ട് നോക്കലായി, റൊമാൻസായി. ഇതാ ഞാൻ നിന്നോട് പറയുന്നേ, എവിടെയെങ്കിലും സമയം കിട്ടുമ്പോൾ സീരിയൽ കാണാൻ. പിന്നെ നീ വീഴാൻ പോകുമ്പോഴേക്കും പറന്നു വന്ന് രക്ഷിക്കാൻ ഞാനാരുടെ ഇങ്ങനോ? അവളും അവളുടെ ഒരു സീരിയലും. വീണ് കിടന്നപ്പോൾ അവിടെ കിടന്നോട്ടെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. ദത്തൻ പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ദത്തൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ വർണ്ണ ഫോണിൽ കളിച്ചിരിക്കുകയായിരുന്നു. ഈ വെറുതെ ഇരുന്ന് കളിക്കുന്ന സമയം ബുക്ക് എടുത്ത് കുറച്ച് നേരം പഠിച്ചൂടെ കുഞ്ഞെ നിനക്ക്? അയ്യോ ദത്ത വയ്യേ, വല്ലാത്തൊരു ക്ഷീണം, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. വർണ്ണ ഫോൺ ഓഫ് ചെയ്ത് ബെഡിലേക്ക് തന്നെ വീണു. മതി അഭിനയിച്ചത്, എനിക്ക് പോയി ഫുഡ് കഴിക്കാം. ദത്തൻ അവളെ ബെഡിൽ നിന്ന് എഴുന്നേപ്പിച്ച് താഴേക്ക് നടന്നു. ഷിലുവും പാത്രം എവിടെ ചെറിയമ്മേ? ഡൈനിങ് ടേബിൾ അവരെ കാണാത്തത് കൊണ്ട് വർണ്ണ ചോദിച്ചു. അവര് പഠിക്കാം, റൂമിലുണ്ടാകും, മോളൊന്ന് പോയി വിളിച്ചിട്ട് വാ. ശരി, ഞാൻ ദാ പോയി ദാ വന്നു. അവൾ അവരുടെ റൂമിലേക്ക് ഓടി. ഞാനും പറഞ്ഞേ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ തൃശ്ശൂരിലേക്ക് തിരിച്ചു പോകും. അത് കേട്ട ഡൈനിങ് ടേബിൾ പെട്ടെന്ന് നിശ്ചലമായി. എന്താ പെട്ടെന്ന് തിരികെ പോകാൻ? മുത്തശ്ശി ചോദിച്ചു. അവളുടെ ക്ലാസ് തുടങ്ങി അവിടേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. അതിനു മുമ്പ് അവിടെ ഓഫീസിലെ ചില കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്. അതിന് ഞാൻ തന്നെ നേരിട്ട് പോകണം. അതിനെന്തിനാ വർണ്ണ കൂടെ വരുന്നേ? ദേവേട്ടൻ മാത്രം പോയാ പോരെ? പാർവതി അത് ചോദിച്ചതും ദത്തൻ അവളെ രൂക്ഷമായി നോക്കി. അവൾ ഇവിടെ നിർത്തി എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല. അഞ്ചു ദിവസം കാര്യമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരും. എന്താ വർണ്ണമോൾ എവിടെ നിർത്തിക്കൂടെ ദേവാ? ക്ലാസ് തുടങ്ങിയാൽ പിന്നെ എൻ്റെ കുട്ടിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ, ചെറിയമ്മ പറഞ്ഞു.
അവൾ കൂടെയില്ലാതെ എനിക്കും പറ്റില്ല ചെറിയമ്മ, അതാ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നത്. പിന്നീട് ആരും അതിനെക്കുറിച്ച് പറയാനോ ചോദിക്കാനോ നിന്നില്ല. അപ്പോഴേക്കും ഭദ്രയും ശിലുവും വർണ്ണയും വന്നിരുന്നു. ഇതേക്കുറിച്ച് ഒന്നും അറിയാത്തതിനാൽ അവർ മൂന്നുപേരും പതിവ് പോലെ കളിച്ച് ചിരിച്ചുകൊണ്ട് തന്നെ ഭക്ഷണമെല്ലാം കഴിച്ചു. എടി, കിരൺ കല്യാണിയെ ഉമ്മ വെച്ചെടി, ഞാനത് കണ്ടങ്ങ് ഇല്ലാതായിപ്പോയി. അച്ഛനും അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ശരിക്കും കാണാനും പറ്റിയില്ല. കോൺഫറൻസ് കോൾ ചെയ്യുകയാണ് വർണ്ണയും വേണിയും അനുവും. വർണ്ണയുടെ കൂടെ ഭദ്രയും ശിലുവും ഉണ്ട്. അനു പറയുന്നത് കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് ഭദ്രയും ശിലുവും. പേടിക്കണ്ട, അവൾ സീരിയൽ കഥയാ പറയുന്നേ. ശിലുവിൻ്റെയും ഭദ്രയുടെയും മുഖഭാവം കണ്ട് വർണ്ണ പറഞ്ഞു. ഈ കണക്കിന് പോയാ അവിടെ ഫസ്റ്റ് നൈറ്റൊക്കെ ഞാൻ എങ്ങനെ കാണും? മിക്കവാറും ഹോസ്റ്റലിൽ കാണേണ്ടി വരുന്ന തോന്നേ. അനു, ഒന്ന് നിർത്തുമോ നിന്റെ ഈ സീരിയൽ പുരാണം? നമ്മുടെ മലയാള സീരിയലല്ലേ, വലിയ റൊമാൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു ഹഗ്, ഒരു കിസ്, പിന്നെ ലൈറ്റ് ഓഫ് ആവും. അതൊക്കെ ഹിന്ദി സീരിയൽ. കൊറിയൻ ഡ്രാമകളൊക്കെ കാണണം, റൊമാൻറ്റിക് വേഷൻ ആകും, ധൃതന്ത പുളകിതമാകും. അതിലേക്ക് ലവ് മേക്കിംഗ്, അതൊക്കെയാണ് romance. Oh God, love making അതെന്താ? വേണി പറയുന്നത് കേട്ട് വർണ്ണയും അനുവും ശിലുവും ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഓ സോറി ബൈസ്, എൻ്റെ പട്ടാളം പുരുഷൻ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടേ, ബാക്കി ചേച്ചി പിന്നെ പറയാട്ടോ. വേണി അത് പറയലും കോള് കട്ടാക്കി പോവലും കഴിഞ്ഞിരുന്നു. വേണിയാണ് കോൺഫറൻസ് കോൾ ചെയ്തിരുന്നത്, അതുകൊണ്ട് അനുവിൻ്റെ കോളും കട്ടായിരുന്നു. എന്നാലും എന്തേ ലവ് മേക്കിംഗ്? വർണ്ണ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. ലവ് എന്ന് പറഞ്ഞ പ്രണയം, മാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക. അപ്പൊ ലവ് മേക്കിംഗ് പ്രണയം ഉണ്ടാക്കുക, ഭദ്ര പറഞ്ഞു. ഇനി അരികെ ഹൃദയം പോലുള്ള ഡേറ്റിംഗ് ആപ്പ് എന്തെങ്കിലും ആയിരിക്കോ? അല്ലേ, ഈ ആപ്പുകളെ കുറിച്ചൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? അതൊക്കെ എനിക്കറിയാം. ശീലവിത്തൊരു ലോഡ് പൂച്ചോ. ഉം, ശരി ശരി, നാളെ വേണിയോട് തന്നെ ചോദിക്കാം. ഇപ്പൊ ഞാൻ പോവാട്ടോ, സമയം ഒരുപാടായി. അത് പറഞ്ഞ് വർണ്ണ റൂമിന് പുറത്തേക്ക് പോയി. വർണ്ണ റൂമിലേക്ക് വരുമ്പോൾ ദത്തൻ ലാപ്പിലൊന്ന് നോക്കിയിരിക്കുകയാണ്. അവൻ ഡോർ ലോക്ക് ചെയ്തു. ദത്താ. അവൾ ബെഡിനരികിലേക്ക് ഓടി വന്ന് ദത്തന്റെ മടിയിലേക്ക് കയറി. എൻ്റെ കുഞ്ഞെ, ഒന്ന് പതിയെ. അവൻ ലാപ്പ് സൈഡിലേക്ക് മാറ്റി വെച്ച് അവളെ മടിയിലേക്ക് ശരിക്ക് കയറ്റിയിരുത്തി. എവിടെയായിരുന്നു എൻ്റെ കുട്ടി? ഞാൻ ശിലുവിൻ്റെയും ഭദ്രയുടെയും കൂടെ ഉണ്ടായിരുന്നു ദത്താ. ഉം, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ദത്താ? അവൻ വർണ്ണയെ തനിക്ക് നേരെ തിരിച്ചിരുത്തി. മറ്റന്നാ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോവും. ആണോ ദത്താ? നമ്മുടെ വീടും പുഴയും ചെടികളും അനുവും വേണിയും കോകിലേച്ചിയും എല്ലാം ഒരുപാട് മിസ് ചെയ്തു ദത്താ. അവൾ സന്തോഷത്തിൽ അവനെ നെഞ്ചിലേക്ക് തലവെച്ചു. പക്ഷെ പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ തലയുയർത്തി. നമ്മൾ പോയാ അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ മിസ് ചെയ്യില്ലേ എനിക്ക്? എനിക്കിവിടെ നല്ല ഇഷ്ടാ ദത്താ, നമുക്കിപ്പോ പോവേണ്ട. അത് പറ്റില്ല, ഓഫീസിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടേക്ക് പോയേ പറ്റൂ. അഞ്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. എന്നാ നീ പോയിട്ട് വാ, ഞാനിവിടെ നിൽക്കാം. അത് വേണ്ട, ഞാൻ പോകുന്നുണ്ടെങ്കിൽ നീയും കൂടെ വരും. നിന്നെ ഇവിടെ ഒറ്റക്കാക്കാൻ എന്നെ കൊണ്ട് വയ്യ. എൻ്റെ കുട്ടി കൂടെ ഇല്ലാണ്ട് ദത്തന് പറ്റുമോ?
ശരി, ഞാൻ വരാം. പക്ഷേ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എപ്പോഴും. അങ്ങനെയാണെങ്കിൽ ഞാൻ കൂടെ വരൂ. അത് അത് ഞാൻ ഞാൻ കൂടെ ഉണ്ടാകും, അവൻ പറഞ്ഞൊപ്പിച്ചു. അല്ലെങ്കിൽ അവൾ കൂടെ വരില്ല എന്ന് ദത്തനും അറിയാമായിരുന്നു. നമ്മൾ പോയാ ഇവർക്കൊക്കെ സങ്കടാവില്ലേ? ചെറിയമ്മ നിന്നെ ഇവിടെ നിർത്താനൊക്കെ പറഞ്ഞതാ. പിന്നെ ഭദ്രയോടും ശിലുവിനോടും നാളെ രാത്രി പറഞ്ഞാൽ മതി. നാളെ അവർക്ക് എക്സാമൊക്കെ ഉള്ളതല്ലേ. നിന്റെ വർക്ക് കഴിഞ്ഞതെത്താ? എൻ്റെ കുട്ടി കിടന്നോ, കുറച്ച് വർക്ക് കൂടിയുണ്ട്. ദത്തൻ എഴുന്നേറ്റ് നിന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിൽ വന്നിരുന്നു. ബെഡ് റെസ്റ്റിലേക്ക് ചാരി ലാപ്ടോപ്പ് മടിയിലേക്ക് വെച്ച് അവൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞവൻ ലാപ്പ് ഓഫ് ചെയ്ത് ടേബിളിന് മുകളിലായി വെച്ച് വർണ്ണയുടെ അരികിൽ വന്ന് കിടന്നു. അവളപ്പോഴേക്കും നല്ല ഉറക്കം പിടിച്ചിരുന്നു. ദത്തൻ അവളെടുത്ത് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കള്ളം പറഞ്ഞതിന് സോറിടാ. നിന്നെ നിന്റെ അമ്മായിയുടെ വീട്ടിൽ നിർത്തിയിട്ട് ഞാൻ പോകും. എൻ്റെ കുട്ടീനെ കാണാതെ ഞാൻ അഞ്ച് ദിവസം എങ്ങനെ തള്ളി നീക്കാന്ന് എനിക്ക് തന്നെ അറിയില്ലടാ. വർണ്ണയുടെ നെറുകയിൽ ഉമ്മ വെച്ച് ദത്തൻ പറഞ്ഞു. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ദത്തനും എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ ദത്തൻ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞ് വർണ്ണ കുളിച്ച് താഴേക്ക് വന്നു. അവൾ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ പാത്തി പാത്രം നോക്കി ഹാളിലിരിപ്പുണ്ട്. അവനെ കണ്ടത് വർണ്ണയുടെ മുഖത്തൊരു കുബുദ്ധിച്ചിരി വിരിഞ്ഞു. അവൾ നേരെ വന്ന് പാത്തിയുടെ അടുത്തിരുന്നു. ഗുഡ് മോർണിംഗ്, അവൻ പാത്രത്തിൽ നിന്ന് തലയുയർത്തിക്കൊണ്ട് പറഞ്ഞു. മോർണിംഗ് പാത്തിയേട്ടാ. ദേവൻ ഓഫീസിൽ പോയോ? ആ പോയി. ഏട്ടനിന്ന് പോകുന്നില്ലേ? പോവണം, പത്ത് മണി കഴിഞ്ഞ് പോയാൽ മതി. ആണോ? അവൾ പാർട്ടി കാണാതെ തൻ്റെ ഫോണിൽ നിന്നും മാമിയുടെ ഫോണിലേക്കൊരു മിസ്ഡ് കോൾ അടിച്ചു. നിങ്ങൾ രണ്ടുപേരെയും സെറ്റാക്കാതെ ഈ വർണ്ണക്ക് ഇനി വിശ്രമില്ല. ആമി ചേച്ചി പോയി പാത്തിയേട്ടനെ വളക്കാന്നാ കരുതിയത്. പക്ഷെ പാത്തിയേട്ടൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് പോലും അതിനൊരു കുലുക്കമില്ല. ഇനി എൻ്റെ പ്രതീക്ഷ പാത്തിയേട്ടനിലാണ്. എൻ്റെ ദൈവങ്ങളെ മിന്നിച്ചേക്കണേ. അവൾ ഫോണ് പാത്തിയുടെ അരികിൽ വെച്ച് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. വർണ്ണ അടുക്കളയിലെത്തിന് മുമ്പ് തന്നെ അവളുടെ ഫോൺ റിങ് ചെയ്തു. പാർട്ടി ഫോണ് കയ്യിലെടുത്തു. വർണ്ണ, ദാ ഫോണ്. വർണ്ണയുടെ പിന്നീന്ന് വിളിച്ച് പാർട്ടി പറഞ്ഞു. ആ കോൾ അറ്റൻഡ് ചെയ്യേട്ടാ, ആരാന്ന് ചോദിക്ക്. അത് കേട്ട് പാർട്ടി കോൾ അറ്റൻഡ് ചെയ്തു. ശേഷം എഴുന്നേറ്റ് ചെന്ന് വർണ്ണയുടെ കയ്യിൽ ഫോണ് കൊടുത്ത് അവൻ വീണ്ടും വന്നിരുന്ന് പത്രം വായിക്കാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ ആരായി? എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു? വർണ്ണ ആത്മകഥിച്ചുകൊണ്ട് ഫോൺ ചെവിയിലേക്ക് വെച്ചു. എന്താ വർണ്ണ മോളെ വിളിച്ചേ? ആമി ചോദിച്ചു. ഞാനോ? ഏയ് ഇല്ലല്ലോ. ഉണ്ട്, ഇതിലൊരു മിസ് കോൾ ഉണ്ടല്ലോ. ആണോ? ആ ചിലപ്പോ എന്നെ കൈ തട്ടി പോയതായിരിക്കും. ആണോ? ഉം. നാളെ നിങ്ങൾ എപ്പോഴാ ഇവിടേക്ക് വരുന്നേ? ഞങ്ങൾ വരുന്ന കാര്യം ചേച്ചി എങ്ങനെ അറിഞ്ഞു? ദേത്തേട്ടൻ അമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നു. അമ്മ എന്നോട് പറഞ്ഞേ. ആ ഞങ്ങൾ നാളെ രാവിലെ നേരത്തെ ഇറങ്ങും ചേച്ചി. അമ്മായി എവിടെ? അമ്മ രാവിലെ പണിക്ക് പോയി. എനിക്ക് എക്സാമാണ്, ഞാൻ കോളേജിലേക്ക് പോകുന്ന വഴിയാ. ഭദ്രയും ശിലു എന്തേ? അവർക്കിന്ന് എന്തോ എക്സാം ഉണ്ട്, അവർ റൂമിലാ. ഒപ്പം വാർണക്ക് മനസ്സിലൊരു കുരുട്ടുബുദ്ധി തെളിഞ്ഞു. അവൾ പഠിക്കുക ചേച്ചി, ഞാൻ നോക്കട്ടെ. അതുവരെ ചേച്ചി എൻ്റെ ഏട്ടനോട് സംസാരിക്ക്.
പാർത്തിയേട്ടാ, ഇത് പിടിച്ചേ. വർണ്ണ വേഗം ഫോൺ പാർത്തിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് ഭദ്രയുടെയും ശിലുവിന്റെയും റൂമിലേക്ക് ഓടി. പക്ഷെ ഓടിയില്ല, ഓടുന്ന പോലെ കാണിച്ച് ഒരു ഭാഗത്ത് മാറി നിന്നു. പാർത്തി കയ്യിലുള്ള ഫോണിലേക്കും വർണ്ണ പോകുന്നത് നോക്കി ശേഷം വീണ്ടും പത്രം വായിക്കാൻ തുടങ്ങി. അയ്യേ, ഇവർക്കെന്താ ഇങ്ങനെ പരിചയപ്പെടാൻ ഇത്ര നല്ല ചാൻസ് കിട്ടിയിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ? ഞാൻ ഫോട്ടോ പോലും പരസ്പരം കാണിച്ചു കൊടുത്തതല്ലേ, ചെറിയൊരു സ്പാർക്കെങ്കിലും തോന്നേണ്ടേ? അവള് പിറുപിറുത്ത് ഭദ്രയുടെ റൂമിലേക്ക് പോയി. ഏട്ടാ, ആമി നീട്ടി വിളിച്ചു. ഉം, വർണ്ണമോള് പോയോ? ആ, ഇത്ര നേരം വാതിലിന്റെ സൈഡിൽ മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ റൂമിലേക്ക് പോയി. അവൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവും ഏട്ടാ? ഏയ്, അതിനുള്ള സാധ്യത കുറവാ. നമ്മളെ രണ്ടുപേരെയും സെറ്റാക്കാനാ അവിടെ ഇപ്പോഴത്തെ ഉദ്ദേശം. പാർത്തി ചിരിയോടെ പറഞ്ഞു. ഏട്ട സ്റ്റേഷനിൽ പോകുന്നില്ലേ? ആ, പോകണം. കോളേജ് എത്തിയോ നീ? എക്സാം നന്നായി എഴുതണം കേട്ടോ. ഉം, നന്നായി എഴുതാം. ഏട്ടനി എന്നാ വരിക? ഇനി ഒരാഴ്ചത്തേക്ക് ആ ഭാഗത്തേക്ക് തന്നെ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ദേവനും പറഞ്ഞ് അവിടേക്ക് വരികയാണല്ലോ. ഇനി എന്നെ എങ്ങാനും അവിടെ വെച്ച് കണ്ടാ പിന്നെ അത് മതി ഒരു സംശയത്തിന്. അപ്പൊ എന്താ മോൻ്റെ ഉദ്ദേശം? ആരും അറിയാതെ എങ്ങനെ നടക്കാനാണോ? പിന്നല്ലാതെ, ആരും അറിയണ്ട. കുറച്ച് കാലം കഴിഞ്ഞ് നമുക്ക് ലിവിങ് ടുഗദർ ആവാം. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ബോറടിക്കുമ്പോൾ നമുക്ക് പിരിയാം. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. എടാ നാറി, നിന്നെ ഞാനുണ്ടല്ലോ ഏട്ടാന്ന് വിളിച്ച് നാവ് കൊണ്ട് എന്നെ മാറ്റി വിളിപ്പിക്കണ്ട. നീ രാത്രി മുത്തേ പൊന്നേ കരലെന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്യ്, ഞാൻ എടുക്കില്ലടാ മാക്രി. അയ്യോ, അങ്ങനെയൊന്നും പറയില്ല പൊന്നെ. ഏട്ട ബാബയെ ദേഷ്യം പിടിപ്പിക്കാൻ വെറുതെ പറഞ്ഞതല്ലേ. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് കൊള്ളാം. മികെ വർണ്ണ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ശരി ഏട്ടാ, രാത്രി വിളിക്കില്ലേ? ഉം, വിളിക്കാം. ഇപ്പം എൻ്റെ മിക കൂട്ടി പോയി നന്നായി എക്സാം എഴുതിയിട്ട് വാ. ഉം. പാർത്തി ഫോൺ താഴെ വെച്ച് വീണ്ടും പത്രം വായിക്കാൻ തുടങ്ങി. വർണ്ണയ്ക്ക് മുമ്പേ ഭദ്ര വന്ന് ഫോണെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. വർണ്ണയാണെങ്കിൽ ന്യൂസ് പിടിക്കാൻ വേണ്ടി പാർട്ടിയുടെ അരികിൽ വന്നിരുന്നു. ഏട്ടാ, ആമേച്ചോടൊന്നും സംസാരിച്ചില്ലേ? ഇല്ല. അതെന്താ സംസാരിക്കാഞ്ഞേ? എനിക്ക് ആ കുട്ടിയെ പരിചയമില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് സംസാരിക്കാനാ? എന്നാലോക്കെ, ഞാൻ റൂമിലേക്ക് പോട്ടെട്ടോ, ഓഫീസിൽ പോവാനേ റെഡിയാവണം. പാർട്ടി പാത്രം മടക്കി വെച്ച് റൂമിലേക്ക് പോയി. വർണ്ണ എന്തോ പോയ അണ്ണാനെ പോലെ അവിടെ തന്നെ ഇരുന്നു.